ഇത് എന്താണെന്നറിയാവോ? ഒരു 4-5 തേങ്ങ ഒന്ന് ചിരകിയിട്ട് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്തിട്ട് ഒരു 5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാനിത് പുറത്തോട്ട് എടുത്ത് വെച്ചേക്കുവാണ്. ഇത് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ടാണ്. ഇതാ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ പാൽപ്പാട മാറ്റുന്നത് പോലെ നമുക്ക് ഈ തേങ്ങയുടെ കണ്ടോ ഈ പാട നമുക്ക് മാറ്റി ഒന്ന് ചീനച്ചട്ടിയിലോട്ടിടാം ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കാനായിട്ട്. അടിയിൽ വെള്ളം ഉറഞ്ഞു നിൽക്കും, അപ്പോൾ നമുക്ക് അത് മാറ്റാം. ഇതെല്ലാം മീതേന്ന് ഇങ്ങനെ നമ്മൾ പാൽപ്പാട നെയ്യ് ഉരുക്കുന്നതിന് വേണ്ടി പാൽപ്പാട മാറ്റുന്നത് പോലെ ഈ തേങ്ങയുടെ മുകളിലുള്ള ആ പാട ഒന്ന് മാറ്റിയെടുക്കുക. ഇത് മാത്രം മതി നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട്. കണ്ടോ, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളമെല്ലാം അടിയിലാവും. അല്ലെങ്കിൽ ഇതൊരു 7-8 ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ പിഴിഞ്ഞെടുത്തത്. തേങ്ങ ചിരകിയതിന് ശേഷം നല്ലവണ്ണം മിക്സിയിൽ അടിച്ചിട്ട് വെള്ളം ഒഴിച്ച് അടിച്ചതിന് ശേഷം ഞാനിത് ഒരു ചരുവത്തിലാക്കിയിട്ട് ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. എന്നിട്ട് അതിൻ്റെ മീതെയുള്ള ഈ ഭാഗം മാത്രം നമുക്ക് ഒന്ന് മാറ്റിയെടുക്കാം. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. സമയവും നമ്മുടെ ഗ്യാസ്. ഇതാ വെറും വെള്ളമാണ്, ഇതാ കണ്ടോ. ഇതിനി വെച്ചേക്കാം. ഇത് വേണമെങ്കിൽ വറ്റിച്ചിട്ട് ഇതിലൊരല്പം എണ്ണ കിട്ടും ഇത് വറ്റിച്ചെടുക്കുവാണെങ്കിൽ. ഇത് ഞാനങ്ങ് മാറ്റി വെക്കുവാണ്. ഇത് നമുക്ക് എന്തെങ്കിലും അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാപ്പിക്കൊക്കെ അപ്പത്തിനൊക്കെ അരയ്ക്കുവാണെങ്കിൽ ഈ വെള്ളം ഒഴിച്ചരയ്ക്കാം. നല്ല തേങ്ങയുടെ സത്തുണ്ടായിരിക്കും. ഇതാ ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ചീനച്ചട്ടിയോളം കിട്ടിയിട്ടുണ്ട്. ഇത് വെറും അതിൻ്റെ എല്ലാ വെള്ളം എല്ലാം മാറിയിട്ട് അതിൻ്റെ സത്ത് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഉരുക്കാം. ഭയങ്കര പാടാണ് കേട്ടോ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിന്. എന്ത് പാചകം ചെയ്യുന്നതിനും അത്ര കുഴപ്പമില്ല. പക്ഷേ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, പെട്ടെന്നൊന്നും ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഗുണങ്ങൾ അറിയാമല്ലോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതാണ് തേക്കുന്നത്, പ്രസവിച്ച ഉടനെയുള്ള കുട്ടികൾക്ക്. അത് മാത്രമല്ല, ഇതിൻ്റെ കൊത്ത് നല്ലൊരു മോയ്സ്ചറൈസായിട്ട് നമുക്ക് മുഖത്ത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഫലമാണ് കേട്ടോ ഇത്. നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ശരിക്കും മുഖത്തുള്ള ഈ കാര പാടുകൾ എല്ലാം മാറിക്കിട്ടും. നമ്മളെ പ്യുവർ സാധനമാണ് ഇത് തേക്കുന്നത്. മോയ്സ്ചറൈസറായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ കണ്ടോ, തിളച്ച് വരുന്നുണ്ട്. ഭയങ്കര സമയം ഇത് ഏകദേശം 1-1.5 മണിക്കൂറോളമായി. എന്നിട്ടാണ് ഇത് ഇത്രയും കട്ടിയായത്. അതിൻ്റെ വെളിച്ചെണ്ണയൊക്കെ ചെറുതായിട്ടൊന്ന് വരുന്നുണ്ട്, കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് ഒരുപാട് സമയം വേണം കേട്ടോ. നമുക്ക് ഈസി ആയിട്ടൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമല്ല. ഇത് ഇതാ 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വറ്റി ഈ ഇതാണ്ടോ വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് നികന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ചൂട് കൊണ്ട് വിയർത്ത്, ഞാനിപ്പോൾ വിയർത്ത് ഭയങ്കര വിയർത്ത് നിൽക്കുവാണ്. ഇത് ഇച്ചിരി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പെട്ടെന്നൊന്നും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇതാണ്ടോ, നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. എപ്പോഴും കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു പോകും. ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പതുക്കെ ഒരു അടപ്പെടുത്ത് വെച്ച് ഞാൻ അടച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തൊക്കെ തെറിക്കും ഇത്. ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴങ്ങനെയാണ്, അതൊരു ഭയങ്കര പ്രശ്നമാണ്. ഇതാണ്ടോ, ഞാൻ വീണ്ടും അടച്ചു വെക്കുന്നു. കാരണം നിൽക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ മുഖത്തൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി ഇടുന്നുണ്ട്. ഏകദേശം വന്നിട്ടുണ്ട്. അതിന് ഇടയ്ക്ക് ആരോ വന്നു. അപ്പോൾ ഞാനൊന്ന് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് പോവുകയാണേ.